ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഞങ്ങൾ പത്തിരിയാണ്. അതിന് 2-3 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ച ശേഷം ഞങ്ങൾ അതിലേക്കുള്ള അനുസരിച്ചുള്ള പൊടി ഇട്ടിട്ടാണ് അത്യാവശ്യത്തിന് ഉപ്പിട്ടിക്കണ്. എന്നിട്ട് എന്തൊക്കെ ഇങ്ങനെ അത് ഒന്ന് 10 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് അങ്ങനെ വെക്കണേ. എന്നാൽ പൊടിയൊക്കെ നല്ല വെന്ത ശേഷം നമുക്കത് വാങ്ങിയിട്ട് നമുക്ക് പത്തിരി പരത്തിയിട്ട് പത്തിരി ചുട്ടിട്ട് നമുക്ക് തിന്നാല്ലേ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാ നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം ഞങ്ങൾ ചായ ഉണ്ടാക്കിട്ടോ. അതിന് ശേഷം ഇതാ ഒക്കെ വെന്ത ശേഷം ഇതാ കുഴക്കണ്. നല്ലപോലെ കുഴച്ച് നല്ല നല്ല കുഴക്കണ്ടില്ല, എന്നാൽ നല്ല മയം ഉണ്ടായി എന്നാൽ ബലം വെക്കൂല. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ ഇതാ. അപ്പം എന്താ ഓന് ആങ്ങളെ കുട്ടി എണീറ്റ് വന്ന് പല്ലേച്ച് റേക്കം ഇരുന്നിക്കണ്. ഓന് ചെയ്യാറിട്ടേ ഓന് വെള്ളമെത്തി കൊടുക്കണ് ഓൾക്ക്. ഓള് പരത്തും ചിജ്ജ, ഓന് വെള്ളമെത്തി കൊടുക്കും ചിജ്ജ ഓന്. എല്ലായിടത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ടല്ലോ അല്ലേ? എല്ലായിടത്തെ കുട്ടികളും ചിലപ്പോൾ ഇങ്ങനെ ചെയ്യും. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ നാട്ടിലൊക്കെ? ഇവിടെ നല്ല മഴയാണല്ലേ. പിന്നെന്താ അങ്ങനെ പോണ് കുറേ സുഖമായിട്ട് അല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവരും നാട്ടിൽ മഴ ഉണ്ട്, നല്ല മഴ ഉണ്ടോ? എന്താ ഞങ്ങളിങ്ങനെ പ്രസ്സിൽ പരത്തിയിട്ട് പിന്നെ ഒന്നും പാടെ പരത്തി കൊടുക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ ഒന്നും പാടെ വലുതായി വരുള്ളൂ. ഇതാ പ്രസ്സിൽ പരത്തിയ ശേഷം ഇതാ ഞങ്ങളൊന്നും പാടെ ഒന്ന് പരത്തി കൊടുക്കണം. ഇത് ഞങ്ങളുടെ കോഴിയിറച്ചിയും പത്തിരിയാണ് ചായക്കടി. പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? ആർക്കൊന്നും മിണ്ടാത്തതല്ലേ? എന്തുമുണ്ട് എന്നോടൊക്കെ നേരത്തില്ലേ? 2 ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ വയ്യാത്തോണ്ടാണ് അങ്ങനെ വെക്കും. ഒന്നാമത് 2 ദിവസമായിട്ടൊന്നും നേരം കിട്ടിയിട്ടില്ല രാവിലെ. ഇതാ അതിന് ശേഷം ഇതാ പത്തിരി ചുട്ടിട്ട് ഓനിക്ക് മദ്രസ പോകാറായി. അപ്പോൾ ഓന് മദ്രസ പോകാറായപ്പോൾ ഓനിപ്പം ചായ കുടിച്ചിട്ട് മദ്രസ പോകാൻ നിൽക്കുകയാണ്. എന്താണ്?
പിന്നെ എല്ലാവർക്കും കോഴിയിറച്ചി പത്തിരി ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് തിന്നാൻ നെഞ്ഞ് തിന്നാനാ, അത് തിന്നാനും പറ്റില്ല. രാവിലെ തീരെ പറ്റൂല ഇത് കഴിക്കാൻ. എന്നാലും ഞാൻ കഴിക്കൂട്ടോ. കടയ്ക്ക് പോകുമ്പോൾ വിശന്നിട്ട് നിൽക്കൂലല്ലോ. പിന്നെ ഉച്ചയാകുമ്പത്തിനല്ലേ ഭക്ഷണം കിട്ടുള്ളൂ എന്ന് കരുതിയിട്ട് ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ തിന്നു. ഇതാ അതിന് ശേഷം ഞങ്ങളിതാ പത്തിരി ചുടുകട്ടാ. പത്തിരി ചുട്ടിട്ട് ഇതാ അതിന്റെ മുന്നേ ഇതാ ഓൻ കഴിച്ചേക്കണ്. പത്തിരി ചുട്ടിട്ട് രണ്ടെണ്ണം ചുട്ട് കഴിഞ്ഞപ്പത്തിന് ഓനിക്ക് മദ്രസക്ക് നേരം വൈകിയപ്പത്തിന് ഓനിക്ക് ഞങ്ങൾ ചായ കൊടുത്ത് അങ്ങനെ ഓന് മദ്രസക്ക് പോകാൻ മാറ്റി നിന്ന് ഇതാ ബാക്കിയുള്ളത് ചൂടന്നെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അങ്ങനെ ഇതാ നാലെണ്ണം ചുട്ട് കഴിഞ്ഞ് അതിന് ശേഷം ഇതാ ഞാൻ എന്റെ കുളി കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ നിൽക്കട്ടെ. എന്തായാലും മൂന്നെണ്ണം ഞാൻ എടുത്തേക്കണം. മൂന്നെണ്ണമൊക്കെ മതി. അങ്ങനെ ഇതാ എന്റെ ചായ കുടിയും കഴിഞ്ഞിട്ട് ഞാൻ കടയ്ക്ക് പോയി. ഇതാ ചായ ഇങ്ങനെ കുടിച്ചാൻ പോകണില്ലേ. പിന്നെ എന്തൊക്കെ ആരൊന്നും മുണ്ടാത്തെന്താ? അപ്പം ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്നെ, അല്ലേ? അല്ലേ? ആർക്കെ കോയശം പത്തിരി ഇഷ്ടം? അധികം ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ലേ? അധികം ഇഷ്ടം ആണുങ്ങൾക്കും ഇഷ്ടമുണ്ടാവും. ഇതാ കട്ടൻ ചായനെ, ചായന് കുറച്ച് പൊടി അധികമായി. ഞാനത്തെ പൊടിയിട്ടും ചായ കുടിക്കൂല. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.